അങ്ങ് ദൂരെ ഏതാ കാണുന്ന ഐസിലൂടെയാണ് ഇപ്പോൾ നടക്കുന്നത്.
നമ്മളവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. എല്ലാവരും
എല്ലാവരും ഈ ഒരു വെള്ളം ബോട്ടിൽ ഫില്ല് ചെയ്യുന്നുണ്ടായിരുന്നു. നല്ല ഞങ്ങളില്ലേ കൊളംബിയ ഐസ് ഫീൽഡ് കാണാൻ പോയിട്ടുണ്ടായിരുന്നു, ഐസ് ഗ്ലേഷ്യേഴ്സ്. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് നിങ്ങളൊക്കെ ആയിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നേ. അപ്പോൾ അങ്ങ് ദൂരെ ഏതാ കാണുന്ന ആ ഒരു ഗ്ലേഷ്യർ കാണാൻ വേണ്ടിയിട്ടാട്ടോ ഞങ്ങൾ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണേ. അപ്പോൾ നമ്മളെ കൊണ്ടുപോകുന്ന ഇതുപോലത്തെ ഒരു വണ്ടിയിലാട്ടോ. നമ്മൾ നോർമൽ കാറിലൊന്നും അങ്ങോട്ട് പോകാനേ പറ്റില്ല. അപ്പോൾ ഇതുപോലത്തെ ഒരു വണ്ടിയിലാണ് നമ്മൾ പോകുന്നത്. സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഡ്രൈവർ ഒരുപാട് കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് തരാണ് കേട്ടോ. അവിടുത്തെ ടെമ്പറേച്ചർ എത്രയാണെന്നും നമുക്ക് എത്ര മിനിറ്റാണ് അവിടെ നിൽക്കാൻ പറ്റുക എന്നുള്ളതും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്തതിന് ശേഷമാണ് നമ്മൾ അവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ, നല്ല വ്യൂ ആണ്. എന്താ രണ്ട് സൈഡിൽ നിന്നും നമുക്ക് കാണാൻ പറ്റുന്നത് നല്ല ഐസ് ഗ്ലേഷ്യേഴ്സ് ആട്ടോ. നോർത്ത് അമേരിക്കയിലെ റോക്കി മൗണ്ടെയ്ൻസിലുള്ള ഏറ്റവും ലാർജസ്റ്റ് ഐസ് ഗ്ലേഷ്യർ ആണെന്നാണ് പറയപ്പെടുന്നത്. ഏറ്റവും വലിയ ഗ്ലേഷ്യർ ആണത്രേ. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. ഇപ്പോൾ ഒരു സ്പോട്ടെത്തിയപ്പോൾ നമ്മളടുത്ത് അവിടെ ഇറങ്ങിക്കോളാൻ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് എല്ലാ ഇൻസ്ട്രക്ഷൻസും അവർ മുന്നേ തന്നായിരുന്നു. ഞങ്ങൾ ഐസിലൂടെയാണ് ഇപ്പോൾ നടക്കുന്നത്, ഐസ് ഗ്ലേഷ്യറിന് മുകളിൽ കൂടെയാണ് നടക്കുന്നത്.
കേട്ടോ.
ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു ഇത് കാണാൻ വേണ്ടി. നല്ല തണുപ്പാട്ടോ. കുറേ നേരമൊന്നും നമുക്കവിടെ നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം കുറച്ച് നേരം നിന്നപ്പോൾ തന്നെ ചെവി മൂക്കൊക്കെ നമുക്ക് വേദനിക്കുന്നുണ്ട്, അത്രയും തണുപ്പാണ്. പിന്നെ എല്ലാവരും ഈ ഒരു വെള്ളം ബോട്ടിൽ ഫില്ല് ചെയ്യുന്നുണ്ട്.
പ്യോർ വാട്ടർ നല്ല.
വാട്ടറാട്ടോ, നല്ല പ്യുവറാണ്. അപ്പം ഞങ്ങളും അതുപോലെ തന്നെ വെള്ളം എടുത്തു ബോട്ടിലിൽ. കൈയൊന്നും വെള്ളത്തിൽ ഡിപ്പ് ചെയ്യാൻ പറ്റില്ല, അത്രയും തണുപ്പാണ്. കൈ തൊടാതെ ആട്ടോ എടുക്കുന്നത് വെള്ളം. നല്ല ഭംഗിയുണ്ടായിരുന്നു, ഒരു പ്രത്യേകതരം എക്സ്പീരിയൻസ് ആണ്.